കൊല്ലം പത്തനാപുരം പിറവന്തൂരിൽ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി. ചാങ്ങാപ്പാറയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കാട്ടാനയെത്തിയത്. ലിജോ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നു. ലിജോ, കാട്ടാന ഇപ്പോഴും അവിടെ തന്നെ തുടരുകയാണ്. അതിനെ തുരത്താനുള്ള എന്തെങ്കിലും നടപടികൾ നടക്കുന്നുണ്ടോ?
സൈഫുദ്ദീനെ, കൊല്ലം ജില്ലയിൽ പ്രത്യേകിച്ച് പത്തനാപുരത്തിന്റെ ഈ മലയോര മേഖലയോട് അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിൽ കാട്ടാനയുടെ ആക്രമണം വലിയ രൂക്ഷമാണ്. പിറവന്തൂർ ഒപ്പം തന്നെ ഉള്ള സ്ഥലങ്ങളിൽ, കടശ്ശേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കാട്ടാന ഇറങ്ങുന്നത് സ്ഥിരം സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് ഇത്തരത്തിൽ ഈ ചാങ്ങാപ്പാറ മേഖലയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്ക് കാട്ടാന എത്തുകയും അവിടുത്തെ കൃഷിയൊക്കെ നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അവിടെ ആളുകൾ ബഹളം വെച്ചുമൊക്കെ കാട്ടാനയെ തിരികെ ഓടിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസം ഇത് വരുമോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വനം വകുപ്പിനെ ഇത്തരത്തിലൊരു വിവരം അറിയിച്ചെങ്കിലും അതിനെ പൂർണ്ണമായി അവിടെ നിന്ന് മാറ്റാൻ കഴിയാത്തതാണ് ആൾക്ക് ഒരു ആശങ്കയുണ്ടാക്കുന്നത്. ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് കൃത്യമായി അതിനെ മാറ്റി സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കണമെന്നൊരാവശ്യമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നത്.
ശരി.